തൃപ്പൂണിത്തുറയിൽ കിടപ്പ് രോഗിയായ പിതാവിനെ മകൻ ഉപേക്ഷിച്ച സംഭവത്തിൽ മകൻ അജിത് അറസ്റ്റിൽ. tripunithura സ്റ്റേഷനിലെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. ഇതേ തുടർന്ന് വിവരങ്ങൾ നൽകുവാൻ രേഷ്മ ബാബു ഉണ്ട് നമ്മളോടൊപ്പം. രേഷ്മ, വിവരങ്ങൾ.
അതിര, ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് തൃപ്പൂണിത്തുറയിൽ കിടപ്പ് രോഗിയായ അച്ഛനെ മകൻ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. രണ്ട് ദിവസത്തോളം അച്ഛന് ഭക്ഷണമൊന്നുമില്ലാതെ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയേണ്ടി വന്നു. പുറംലോകം അറിഞ്ഞത് ശനിയാഴ്ചയാണ്. ഈ സംഭവത്തിലാണ് മകനായ അജിത്തിനെ tripunithura പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പോലീസിന്റെ നിർദ്ദേശാനുസരണം tripunithura സ്റ്റേഷനിൽ ഇയാൾ ഹാജരാകാനായി എത്തിയ സമയത്താണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നേരത്തെ ഇയാളെ ബന്ധപ്പെട്ട സമയത്ത് വേളാങ്കണ്ണിയിലാണെന്നും മറ്റ് വാഗമണ്ണിലാണ് തുടങ്ങിയ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളായിരുന്നു നൽകിയത്. ഈ കേസെടുത്ത സാഹചര്യത്തിൽ ഉടനടി തന്നെ ഹാജരാകണമെന്ന് പോലീസ് നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അജിത്ത് പോലീസ് സ്റ്റേഷൻ മുൻപാകെ ഹാജരായത്. എന്തായാലും പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റ് നിയമ നടപടിക്രമങ്ങളിലേക്ക് കടക്കുക കടന്നിരിക്കുകയാണ്. നേരത്തെ ഈ വാർത്ത പുറംലോകം അറിഞ്ഞതിന് പിന്നാലെ ഈ നഗരസഭാ അധികൃതരടക്കം ഷൺമുഖനെ ആശുപത്രിയിലേക്ക് മാറ്റുകയും പ്രാഥമികമായിട്ടുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അയൽക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് വീട്ടുടമസ്ഥനാണ് ഈ വീട്ടിൽ വന്ന് നോക്കിയ സമയത്ത് ഷൺമുഖൻ ഒറ്റയ്ക്കാണെന്ന് കണ്ടെത്തിയത്. ഏകദേശം രണ്ട് ദിവസത്തോളം ഇദ്ദേഹത്തിന് അവിടെ ഒറ്റയ്ക്ക് കഴിയേണ്ടി വന്നു. ഈ വീട്ടുടമസ്ഥൻ വന്ന് നോക്കിയ സമയത്ത് ഈ വീട്ടു ഉപകരണങ്ങളൊക്കെ തന്നെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഷൺമുഖനും അതോടൊപ്പം തന്നെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മെഡിക്കൽ ഉപകരണങ്ങളും മാത്രമായിരുന്നു ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. ഉടനെ തന്നെ പോലീസിനെ ഈ വീട്ടുടമസ്ഥൻ വിവരം അറിയിക്കുകയായിരുന്നു. വാടകയ്ക്കാണ് അജിത്തും കുടുംബവും താമസിച്ചിരുന്നത്. സഹോദരിമാരെ ഒന്നും തന്നെ ഇദ്ദേഹം വീട്ടിലേക്ക് വരാനായിട്ട് അനുവദിച്ചിരുന്നില്ല. സഹോദരിമാർ, അതായത് അജിത്തിന്റെ സഹോദരിമാർ ഈ അദ്ദേഹത്തിന്റെ അച്ഛനെ, അതായത് ഈ മക്ക പെൺമക്കളാരും അച്ഛനെ ഏറ്റെടുക്കാത്ത സാഹചര്യത്തിൽ ഷൺമുഖന്റെ സഹോദരനാണ് നിലവിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളും അദ്ദേഹത്തെയും ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും ഈ കേസിൽ നിയമ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റിമാൻഡ് അടക്കമുള്ള നടപടിക്രമങ്ങളും ഇനി അടുത്ത ഘട്ടത്തിൽ ഉണ്ടാകും.
ശരി, വ്യക്തമാണ്. തൃപ്പൂണിത്തുറയിൽ കിടപ്പ് രോഗിയായ പിതാവിനെ മകൻ ഉപേക്ഷിച്ച സംഭവത്തിൽ മകൻ അജിത് അറസ്റ്റിൽ. tripunithura സ്റ്റേഷനിലെത്തിയപ്പോഴായിരുന്നു അറസ്റ്റ്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.